ഹലോ, എല്ലാവർക്കും Kichuttan's ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life video ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നാണ് വാവയുടെ വാക്സിൻ എടുക്കാൻ പോകേണ്ടത്. ഒന്നര മാസത്തിൻ്റെ വാക്സിനാണ്. അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പിന്നെ വാവേനെ തൊട്ടിലൊക്കെ കിടത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അവൾ നിൽക്കുന്നില്ല. അവൾക്ക് എപ്പോഴും കൂടെ ഒരാൾ വേണം. അങ്ങനെ ഞാൻ അവളെ അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. അച്ഛനാണെങ്കിൽ തൊട്ടിലോടെ എടുത്തിട്ട് പിന്നെ എറയത്തേക്ക് പോയിട്ടുണ്ട്. ഇനി അവിടുന്ന് കളിപ്പിച്ചോളും. പിന്നെ വാ കിച്ചൂട്ടനെ പല്ല് തേപ്പിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട് അത്രേ. അപ്പോൾ അങ്ങനെ ഏട്ടൻ വരുമ്പോഴേക്ക് റെഡിയായിട്ട് നിൽക്കണം. എപ്പോൾ ഏട്ടൻ വരുമ്പോൾ നമ്മൾ റെഡിയായിട്ട് ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെ ചീത്ത കിട്ടാറാണ് പതിവ്. അതുകൊണ്ട് ഇന്ന് സ്പീഡാക്കണം. പിന്നെ ഞാൻ ചെന്ന് നോക്കുമ്പോഴേക്ക് അച്ഛൻ അവളെ എടുത്തിട്ട് മടിയിലിരുത്തി കളിപ്പിക്കുന്നുണ്ട്.
ഒരു കുഞ്ഞും ബാബത്തു, ഒരു കുഞ്ഞും ബാബത്തു, ഒരു കുഞ്ഞും ബാബത്തു അതോ ഓയ് ഓയ്.
കിച്ചൂട്ടൻ പറഞ്ഞു അമ്മ തന്നെ പല്ല് തേപ്പിക്കണമെന്ന്. അങ്ങനെ മുറ്റത്തേക്ക് പോയിട്ടാണ് ഉള്ളത്. മുറ്റത്ത് നിന്ന് തന്നെ പല്ല് തേക്കണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കും എപ്പോഴും. അങ്ങനെ പിന്നെ അവനെ പല്ല് തേപ്പിക്കുകയൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ രണ്ടുപേരും ചായ കുടിക്കാനിരുന്നു. കാർട്ടൂൺ കണ്ടാലേ ചായയൊക്കെ കുടിക്കുകയുള്ളൂ. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ചായയൊക്കെ കൊടുക്കുവാണ്. ഇപ്പോൾ തന്നെ ഡ്രസ്സ് മാറ്റണമെന്ന് പറഞ്ഞാൽ അവൻ വാശി പിടിച്ച് നിൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ഇപ്പോഴേ മാറ്റണ്ട, ചീ അത് ചീത്തയാവും എന്ന് പറഞ്ഞിട്ട് രണ്ട് വഴക്കൊക്കെ പറഞ്ഞപ്പോൾ അത് എന്നോട് ദേഷ്യം പിടിച്ച് നിൽക്കുവാണ്. ഞാനതൊക്കെ സോൾവ് ചെയ്തു. പിന്നെ ഏട്ടൻ വരാനായി, സമയമൊക്കെ പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വാവേനെ ഉറക്കി പാലൊക്കെ കൊടുത്ത് ഞാനും റെഡിയായി. പിന്നെ നമ്മൾ അങ്ങനെ ഏട്ടൻ വന്ന് നമ്മൾ പോവാണ്. എങ്ങനെ നോക്കിയാലും എന്താ ഇത്ര വൈകുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര സ്പീഡിൽ പിന്നെ എല്ലാം ഒരുക്കി നോക്കിയാലും പോകേണ്ട സമയമാകുമ്പോഴേക്ക് വൈകും. അങ്ങനെ നമ്മൾ പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ താലൂക്ക് ആശുപത്രിയാണ് മന്നക്കുള്ള. അങ്ങനെ പിന്നെ കിച്ചൂട്ടനെ ഇവിടെ നിന്നാണ് ഡെലിവറി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു കിച്ചൂട്ട ഇതാ കിച്ചൂട്ടനെ പ്രസവിച്ചിട്ടുള്ള ആശുപത്രിയാണിതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് ഇവിടെ. അവിടെ എത്തിയിട്ടാണെങ്കിൽ നോക്കുമ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വാക്സിനൊക്കെ എടുത്തിട്ട് കരഞ്ഞ് ക്ഷീണിച്ചിട്ടുള്ളൊരവസ്ഥയാണ് കേട്ടോ. പാവം തോന്നിപ്പോയി എനിക്ക് കണ്ടിട്ട്. പിന്നെ നമ്മൾ ലൂർദ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇന്നാണ് എന്നെയും വാവേനെയൊക്കെ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞത്. അങ്ങനെ അവിടത്തേക്ക് പോയി. അവിടെ നിന്നും അവിടെയും നല്ല തിരക്കാണ്. അങ്ങനെ അവിടുന്ന് നമ്മൾ മൂന്ന് മണിയൊക്കെ ആയി പിന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയും ചോറൊന്നുമില്ല. പിന്നെ നമ്മൾ ബാമ്പൂവിൽ പോയി, തറ തളിപ്പറമ്പ് തന്നെയുള്ള. പിന്നെ നമ്മളവിടുന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കഴിച്ചു. അപ്പോൾ നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയത്ത് ഒരു ഐസ്ക്രീം തീറ്റ. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് വിട്ടു. ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ നല്ല കരച്ചിലായിരുന്നു. പിന്നെ വാക്സിൻ വെക്കുന്ന സമയത്ത് അയ്യോ എനിക്ക് വല്ലാണ്ട് പാവം തോന്നിപ്പോയി. കിച്ചൂട്ടനാണെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. കിച്ചൂട്ടനത് വെക്കുന്ന സമയത്ത് മാത്രമേ കരഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൻ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇത് പിന്നെ ഇവള് നല്ലതായിട്ട് കരഞ്ഞു. പിന്നെ വായ തുറന്ന് പിടിച്ചിട്ട് കരയുന്ന കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് പാവം തോന്നിപ്പോയി. പിന്നെ ഞാൻ വേഗം എടുത്ത് പിന്നെ അവിടുന്ന് തന്നെ മരുന്ന് കൊടുത്തു. എന്തായാലും നമുക്ക് വേറെ കാണിക്കാൻ പോകാനുണ്ടായിരുന്നതുകൊണ്ട് മരുന്ന് കൊടുത്തു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ തന്നെ വൈകുന്നേരമായി. പിന്നെ വൈകുന്നേരത്തെ മരുന്ന് കൊടുത്ത് പാലൊക്കെ കൊടുത്ത് ആളിപ്പോൾ ഉറങ്ങുന്നുണ്ട്. ഇനി രണ്ട് ദിവസം വേദന തന്നെയായിരിക്കും. അപ്പോൾ വല്ലാത്തൊരു കഷ്ടപ്പാടായിരിക്കും ഇനി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.